ക്രിക്കറ്റിലേക്കുള്ള തിരിച്ചുവരവ് ഗംഭീരമാക്കി ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമി. രഞ്ജി ട്രോഫി മത്സരത്തിൽ പശ്ചിമ ബംഗാളിനായി കളത്തിലിറങ്ങിയ താരം ഒന്നാം ഇന്നിംഗ്സിൽ 19 ഓവറുകൾ പന്തെറിഞ്ഞുകൊണ്ട് 4 മെയ്ഡനുകൾ അടക്കം 54 റൺസ് വഴങ്ങിക്കൊണ്ട് 4 വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് താരം മത്സര ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തുന്നത്. മധ്യപ്രദേശിനെതിരായ മത്സരത്തിൽ ആദ്യ ദിനം വിക്കറ്റൊന്നും നേടാൻ കഴിയാതിരുന്ന മുഹമ്മദ് ഷമി രണ്ടാം ദിവസം കത്തിക്കയറുകയായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ 228 റൺസിന് പുറത്തായ ബംഗാൾ ഷമിയുടെ ബൗളിംഗ് മികവിൽ എതിരാളികളെ 167 റൺസിൽ പുറത്താക്കി ഒന്നാം ഇന്നിംഗ്സ് ലീഡ് സ്വന്തമാക്കി. കഴിഞ്ഞ വർഷം ഇന്ത്യ വേദിയായ ഏകദിന ലോകകപ്പിന് ശേഷം കാലിന് ശസ്ത്രക്രിയ നടത്തി വിശ്രമത്തിലായിരുന്നു താരം. ആദ്യമായിട്ടാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം മത്സര ക്രിക്കറ്റിലേക്ക് മുഹമ്മദ് ഷമി തിരിച്ചെത്തുന്നത്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി ടൂർണമെന്റിലൂടെ ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇതിനിടെ കാൽമുട്ടിൽ വേദന ഒരിക്കൽ കൂടി അനുഭവപ്പെട്ടതാണ് താരത്തിന് തിരിച്ചടിയായിരിക്കുന്നത്. രഞ്ജിയിൽ കളിച്ച് ഫിറ്റ്നസ് തെളിയിക്കാൻ കഴിഞ്ഞാൽ താരത്തിന് ടെസ്റ്റ് പരമ്പരയിലെ അവസാന മത്സരങ്ങളിലെങ്കിലും കളിക്കാൻ കഴിഞ്ഞേക്കും.